അങ്ങനെ ഒഡീഷയ്ക്കെതിരായ പ്ലേ ഓഫ് എലിമിനേറ്റർ മത്സരത്തിന് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുന്നു. അവസാന ലീഗ് മത്സരം വിജയിച്ചെങ്കിലും ആരാധകർക്ക് ആശങ്കയുണർത്തുന്ന പ്രകടനമായിരുന്നു കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഒപ്പം ടീമിലെ പ്രമുഖ താരങ്ങളുടെ പരിക്കും സസ്പെൻഷനും മുന്നോട്ടുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സിന്റെ എഞ്ചിനായ അഡ്രിയാൻ ലൂണയുടെ പരിക്കാണ് എല്ലാവരെയും ഏറ്റവും കൂടുതൽ നിരാശരാക്കിയത്. എന്നാൽ സീസണിലെ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ ബലത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് ബർത്തിന് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഒടുവിൽ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലിറങ്ങുകയാണ്. പ്രതീക്ഷയ്ക്കും നിരാശയ്ക്കും ഒരുപാട് കാരണങ്ങളുണ്ട് ഇന്നത്തെ മത്സരത്തിൽ. അതിൽ പ്രതീക്ഷ കൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഡ്രിയാൻ ലൂണ ഇന്ന് കളത്തിലിറങ്ങുമോ എന്നുള്ളതായിരുന്നു. അതിനുള്ള ഉത്തരം കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തു. അഡ്രിയാൻ ലൂണ പ്ലേ ഓഫ് മത്സരത്തിന് കളത്തിലിറങ്ങും. കലിംഗ സ്റ്റേഡിയത്തിലെ പ്രസ് റൂമിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് ഇവാൻ വുക്കോമനോവിച്ചിന്റെ പ്രസ് മാച്ച് കോൺഫറൻസിൽ എത്തിയവർക്കെല്ലാം അറിയേണ്ടിയിരുന്നത് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. ആരാധകർക്കും ചോദിക്കുമെന്നുറപ്പുള്ള കാര്യം പഠിച്ചു വന്ന പോലെ ലൂണ മൈതാനത്ത് ഉണ്ടാകുമെന്നാണ് ഇവാൻ മറുപടി നൽകിയത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമോ എന്ന് എടുത്തു ചോദിച്ചപ്പോൾ ഈ കൊടുംചൂടത്ത് അദ്ദേഹത്തെ 90 മിനിറ്റും കളിപ്പിക്കുന്നത് ശരിയാണോ എന്നാണ് കോച്ച് തിരിച്ചു ചോദിച്ചത്. പരിക്ക് കഴിഞ്ഞു വരുന്നതിനാൽ സ്വാഭാവികമായും അഡ്രിയാൻ ലൂണയ്ക്ക് മുഴുവൻ സമയം കളിക്കാൻ കഴിയില്ല എന്നാണ് കോച്ച് തമാശ രീതിയിൽ പറഞ്ഞത്. എന്തായാലും ആരാധകർക്ക് മനസ്സ് നിറയാൻ ഇത് തന്നെ ധാരാളം. മാസങ്ങൾക്ക് ശേഷം മഞ്ഞപ്പടയുടെ സ്വന്തം മജീഷ്യൻ മൈതാനത്തേക്ക് തിരിച്ചെത്തുന്നു. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടെങ്കിലും ഒഡീഷ എഫ് സിക്കെതിരെ നിർണായക പ്ലേ ഓഫ് മത്സരത്തിന് ലൂണ കളത്തിലിറങ്ങുമെന്നാണ് കോച്ച് ഉറപ്പു നൽകുന്നത്. എത്ര ഗോളുകൾക്ക് പിറകിൽ നിന്നാലും ഒറ്റ സെക്കൻഡിൽ മൈതാനത്ത് മാജിക്ക് കാണിക്കാൻ കഴിവുള്ള ക്യാപ്റ്റൻ ലൂണ കളത്തിലുണ്ടെങ്കിൽ അത് സഹതാരങ്ങൾക്കും ആരാധകർക്കും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇന്ന് തോറ്റാൽ ഈ സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് കളിയില്ല. അതിനിടെ ലൂണ കളിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കുമ്പോഴും അതിനോടൊപ്പം ഒരു സങ്കട വാർത്തയും ഇവാൻ വെളിപ്പെടുത്തി. അത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഇന്നത്തെ മത്സരത്തിൽ കളിക്കാൻ സാധ്യതയില്ല എന്നതാണ്. 13 ഗോളുകളോടെ ടോപ്പ് സ്കോറർ പട്ടികയിൽ ഇപ്പോഴും ഒന്നാമനാണ് ഡയമന്റക്കോസ്. വിലക്കിലായ നവോച്ച സിംഗും ശാരീരിക അസ്വസ്ഥതകളുള്ള പ്രബീർ ദാസും കൂടി മത്സരത്തിനുണ്ടാവില്ല എന്ന് വെളിപ്പെടുത്തി. കൂടാതെ 7 ശസ്ത്രക്രിയകൾ കഴിഞ്ഞു കിടക്കുന്ന ഒരു ടീമാണ് തങ്ങളെന്നും സീസണിനിടയ്ക്കു തന്നെ ടീമിനെ അപ്പാടെ മാറ്റേണ്ടി വന്നിട്ടും പ്ലേ ഓഫിലെത്തിയെന്നും അത് സാധ്യമാക്കിയത് ഐമനെ പോലെയുള്ള യുവതാരങ്ങളാണെന്നും ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ വ്യക്തമാക്കി. ഒപ്പം എതിരാളികളായ ഒഡീഷ ടീമിനെ കുറിച്ചും ഇവാൻ സംസാരിച്ചു. അവർ മികച്ചതും ഒപ്പം ഭാഗ്യവുമുള്ള ടീമാണ്. Roy Krishna, Mourtada Fall, Ahmed Jahouh, Diego Mauricio എന്നിങ്ങനെ ISL എക്കാലത്തെ മികച്ച താരങ്ങളുള്ള ടീമാണവർ. ഭാഗ്യമെന്ന് പറയുന്നത് അവരുടെ പ്രധാന താരങ്ങൾക്ക് ആർക്കും പരിക്കില്ല എന്നത് തന്നെ. കലിംഗ സ്റ്റേഡിയത്തിൽ ഈ സീസണിൽ കളിച്ച 11 മത്സരങ്ങളിൽ ഒന്നിൽ പോലും തോറ്റിട്ടില്ല എന്ന ഹോം ഗ്രൗണ്ട് ആനുകൂല്യവും ഒഡീഷയ്ക്കുണ്ട്. രാത്രി 7:30-നാണ് മത്സരം ആരംഭിക്കുന്നത്.